VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് PMAY ഭവന പദ്ധതി താക്കോൽദാനവും ഗുണഭോക്തൃ സംഗമവും സംഘടിപ്പിച്ചു. പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
ഒന്നുകൂടെ വൈകിട്ട് കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങണേ, ഒന്നുകൂടെ എല്ലാവരും കിട്ടി.
പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൽ 704 ആളുകൾ കണ്ടെത്തി. 704 ആളുകളെ. ഇനിയും ഒരുപക്ഷെ അർഹതപ്പെട്ട ആളുകൾ ഉണ്ടാവും. നിർഭാഗ്യവശാൽ ആവട്ടെ, ഈ സമയത്ത് വീണ്ടും അവരെ പരിഗണിക്കാൻ സാധിക്കുകയില്ല. എങ്കിലും 704 ആളുകൾക്ക് 400-ലധികം വീടുകൾ പൂർത്തീകരിച്ച് ബാക്കിയുള്ള വീടുകൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് എത്ര അഭിമാനത്തോടു കൂടിയാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ഓരോ ഭരണസമിതി അംഗങ്ങളും അവർ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആനന്ദപുളകിതരായി വളരെ സന്തോഷത്തോടെയാണ് അവർ ഈ ഭരണസമിതിയിൽ നിന്ന് വിടവാങ്ങാൻ പോകുന്നത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് നിലവിലെ ഭരണസമിതിയുടെ 2020-25 വർഷ കാലയളവിനുള്ളിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 546 വീടുകളുടെയും PMAY ഭവന പദ്ധതി പ്രകാരമുള്ള 158 വീടുകളുടെയും ഉൾപ്പെടെ പ്രവൃത്തി പൂർത്തീകരിച്ചതും പ്രവൃത്തിയിലുള്ളതുമായ 704 ഗുണഭോക്താക്കളുടെ സംഗമവും താക്കോൽദാനവുമാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പദ്ധതി നിർവഹണത്തിനായി പ്രയത്നിച്ച VEOമാരെ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ P Suneer, TK Rabiyath, block panchayat അംഗങ്ങളായ T Sulaikha, Sunilkumar, panchayat അംഗങ്ങളായ KT Girish Babu, Sankaran Korambayil, V Majeed, Sainulabid, NT Surendran, Aneeta Deepthi, Vijayakumari, Sridevi, Suhra, Krishnaja Valarad, Subaida, life mission ജില്ലാ programme coordinator VO, panchayat assistant secretary TC Kunhanippa, Kanjirakandan Muhammad എന്നിവർ സംബന്ധിച്ചു. News bureau, Pandikkad.